Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തൊണ്ണൂറിൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി whitegold materials ആണ് കാണിക്കുന്നത് കേട്ടോ. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. അപ്പം ഓരോ ഡിസൈൻസും നമുക്ക് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ്, മിക്കതും തന്നെ പത്ത് കളേഴ്സ് വരുന്ന ഡിസൈൻസാണ്. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതിലൊരു ഗോൾഡൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഫുൾ വ്യൂ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പത്ത് കളറുകൾ നമുക്ക് കാണാം. സോറി, ഇത് അഞ്ച് കളേഴ്സാണ് ഉള്ളത്. അഞ്ച് കളറുകളുള്ള ഒരു ചാർട്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. അപ്പോൾ നമുക്ക് ഇത് winmariya Wayanad ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പ്രോപ്പർ പ്ലേസ് വേലിയമ്പമാണ്. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നേരിട്ട് വരുന്നവരൊക്കെ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസാണ്. നമുക്ക് ബാക്കിയുള്ള പ്രോഷ്യൻ പ്രിൻറ്റ് ഡിസൈൻസ്, അതൊക്കെ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റുകൾ, റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ കുറേ ദിവസമായി അത് അപ്ഡേറ്റ് ആക്കാൻ കഴിയാതിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അത് അപ്ഡേറ്റഡ് ആണ്. രണ്ടിൻ്റെയും ലിങ്ക് നമുക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അതിലൂടെ നോക്കിയാൽ മതി. എന്നിട്ട് സ്ക്രീൻഷോട്ടാക്കി നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. രണ്ട് വാട്സപ്പ് നമ്പറാണ് തന്നിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ആണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം, കഴിഞ്ഞ ദിവസമാണെങ്കിലും നല്ല ഇപ്പം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ പതിനൊന്ന് മണിക്ക് നിങ്ങൾ ഓർഡർ ഇട്ടു. അപ്പോൾ ഒരു കസ്റ്റമർ പിന്നെ കഴിഞ്ഞ ദിവസം പറ്റിയത് ഇങ്ങനെയാണ്, പത്ത് പതിനൊന്നേ കാല പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഓർഡർ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക്, രണ്ട് മണിക്ക്, പന്ത്രണ്ട് മണിക്ക് ഒക്കെ മിസ് കോൾ അടിച്ചുകൊണ്ടിരുന്നു. വാട്സപ്പ് കോളിൽ മിസ് കോൾ അടിച്ചു, അല്ലെങ്കിൽ മിസ് കോളാണോ അതോ വിളിച്ചതാണോ എന്നറിയില്ല. അപ്പോഴെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പതിനൊന്ന് മണിക്ക് ഓർഡർ തന്ന ഓർഡർ പന്ത്രണ്ട് മണിയാകുമ്പോൾ പിന്നെയും പന്ത്രണ്ട് മണിയിലെ ആ സമയത്തേക്ക് പോകും. രണ്ട് മണിക്ക് പിന്നെ അല്ലെങ്കിൽ ഒരു മണിക്ക് പിന്നെയും മിസ് കോൾ അടിക്കുമ്പം ആ ഒരു മണീൻ്റെ ടൈമിലേക്ക് അത് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ മിസ് കോൾ അടിച്ചടിച്ചിടുമ്പോൾ നിങ്ങളുടെ ഓർഡർ മുകളിലേക്ക് മുകളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുകയേയില്ല. കാരണം അത്രയും ഡിലേ ആകുകയാണ്. പതിനൊന്ന് മണീൻ്റെ ഓർഡറിന് റിപ്ലൈ കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങൾ മിസ് കോൾ അടിച്ചടിച്ച് വെച്ചതുകൊണ്ട് അത് മുകളിലേക്ക് പോയി. അപ്പോൾ അവരുടെ റിപ്ലൈ കൊടുക്കുന്നത് നാല് മണി അഞ്ച് മണി ആയപ്പോഴാണ്. അപ്പോൾ ഞാൻ പതിനൊന്ന് മണിക്ക് ഓർഡർ ഇട്ടതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾ വാട്സപ്പ് കോളിൽ, അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്യാനാണെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുക. വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ മുകളിലേക്ക് പോകും, റിപ്ലൈ കിട്ടാൻ താമസിക്കും കേട്ടോ. അങ്ങനെ ഒരു വലിയ കാര്യമുണ്ട്. പക്ഷേ പലർക്കും അത് അറിയത്തുണ്ടാവില്ല. ഞാൻ പതിനൊന്ന് മണിക്കാണല്ലോ ഓർഡർ ഇട്ടതെന്നായിരിക്കും പറയുക. പക്ഷേ അത് കഴിഞ്ഞ് ഏതൊക്കെ സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ മിസ് കോൾ അടിച്ചിട്ടുണ്ടോ ആ സമയങ്ങളിലേക്ക് നിങ്ങളുടെ ഓർഡർ പിന്നെയും പിന്നെയും പുറകോട്ട് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻസ്, ഓരോ ഡിസൈൻസും കാണുക കേട്ടോ. ഞാനപ്പം മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. അതേപോലെ കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത് കേട്ടോ.
അതിന് ശേ അത് നാലാമത്തെ ദിവസമോ അഞ്ചാമത്തെ ദിവസത്തേക്കോ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. മിക്കതും തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കിട്ടും. പോസ്റ്റിലും ഇപ്പം നല്ല സ്പീഡിൽ കിട്ടുന്നുണ്ട്. ചിലതൊക്കെ പിറ്റേ ദിവസം തന്നെ പോസ്റ്റിലായിട്ട് അയക്കുന്നത് കിട്ടുന്നുണ്ട്. കാരണം എല്ലാവരും തന്നെ കിട്ടിക്കഴിയുമ്പോൾ കിട്ടി എന്ന് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇന്നലെ അയച്ചത് ഇന്ന് കിട്ടിയല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പറയുമ്പോൾ കൊറിയർ മൂന്ന് വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലായിട്ട് ഫോർ ടു ഫൈവ് ഡേയ്സാണ് നമ്മൾ പറയുക കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം ആയിട്ട് കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ദിവസം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൊറിയർ ഓഫീസിലേക്ക് വിളിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അവർ ചോദിക്കും മൂന്ന് ദിവസം എന്നല്ലേ നിങ്ങളോട് പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെയാണ്. ഇപ്പോൾ മൂന്ന് ദിവസമായിട്ടും കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ട്രാക്ക് I D ഉണ്ടാവും. നിങ്ങൾ ട്രാക്ക് I D നോക്കി അതെവിടെ എത്തി എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പത്ത് കളറുകളാണ്. ബ്ലാക്ക് അവൈലബിൾ അല്ല അതിലൊന്നും. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസവും നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഓൾമോ സോൾഡ് ഔട്ട് ആണ് ആ ഡിസൈൻസ്. കുറച്ച് ഡിസൈൻസ് അതിൽ ബാക്കിയുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഇത് തന്നെ ഒരു ഒരു ബെയിലോളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം ഉണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസത്തെ സെലക്ഷൻ, അതായത് ഡിസൈൻസിൽ കുറച്ച് അവൈലബിൾ ആണ്. അതൊക്കെ കാറ്റലോഗിൽ ഉണ്ടാകും. റെഡിമെയ്ഡ് നൈറ്റുകൾ ഒരുപാട് പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അത് കറക്റ്റായിട്ട് നമുക്ക് കാറ്റലോഗിലേക്ക് ചെയ്യാൻ പറ്റിയത്. അതും നിങ്ങൾ കാറ്റലോഗ് നോക്കി എടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അജറക്കിൽ വരുന്ന റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ ഉണ്ട്. അജറക്ക് എന്ന് പറഞ്ഞാൽ vardhman ബ്രാൻഡിൽ അജറക്ക് ഡിസൈൻസിൽ വരുന്ന കിടിലൻ ഡിസൈൻസ് ഒക്കെ അതിലുണ്ട് കേട്ടോ. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഒരേ ഡിസൈനിൽ ബ്ലാക്കും വൈറ്റും വന്നിട്ടുണ്ടാകും. അങ്ങനെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ എന്തായിരുന്നു പറയാനുള്ളത്? കാറ്റലോഗ് അല്ല, എന്താ പറയുക, കമൻറ്റിൽ ചോദിച്ച കാര്യങ്ങളൊന്ന് സ്ഥലം പറയുക. പിന്നെ കൊറിയറും പോസ്റ്റിലും ഷിപ്പിംഗ് ചാർജ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പത്ത് പീസ് മിനിമം എടുക്കുമ്പോൾ ഷിപ്പിംഗ് കൊറിയർ ചാർജ് തൊണ്ണൂറും പോസ്റ്റൽ ചാർജ് നൂറ്റി നാൽപ്പതുമാണ് വരുന്നത്. അത് അതിന് മുകളിലേക്ക് ഇരുപത് മുപ്പത് അങ്ങനെയൊക്കെ വരുമ്പോൾ വെയിറ്റിനനുസരിച്ച് കൊറിയർ ചാർജും പോസ്റ്റൽ ചാർജും മാറുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു? ബാക്കി ഇത് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ബ്ലാക്ക് വന്നിട്ടില്ല. നേവി ബ്ലൂ ഡാർക്ക് ഗ്രീനാണ് ബ്ലാക്ക് പോലെ തോന്നുന്നത്. പിന്നെ പ്രോഷ്യൻ പ്രിൻ്റ് വേണ്ടവർ, പ്രോഷ്യൻ മാത്രം വേണമെന്നുള്ളവർ അത് കാറ്റലോഗ് നോക്കി ചെയ്യുക. റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് സ്റ്റോക്കില്ല, അധികം സ്റ്റോക്കില്ല, തീരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഇത് അഞ്ച് കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നമുക്ക് കുറേ വന്നുകൊണ്ടിരുന്ന കോഫിയും മെറൂണും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. കോഫി ബ്രൗണെന്നും പറയാൻ പറ്റില്ല, മെറൂണെന്നും പറയാൻ പറ്റില്ല, നല്ലൊരു കളറ്. അത് മിക്സ് ആൻഡ് മാച്ച് ആണ്. വൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിച്ചതുപോലെ തന്നെ കളറ് ഒരേ കളറാണ്, ഡിസൈൻസ് വെവ്വേറെ ഡിസൈൻസാണ്. അപ്പോൾ ഒരേ ഡിസൈൻ വരുന്ന മെറൂണും ആ യെല്ലോയും കൂടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോയോ ചാനലോ ആദ്യമായിട്ട് കാണുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷൻ വേണം എനേബിൾ ചെയ്തിടാൻ കേട്ടോ.
അതുപോലെ ബൾക്കായിട്ടോ വേണ്ടവർ ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ കെ ആർ എസ് വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.